കിടന്നുറങ്ങാനൊരു വീടെന്ന സ്വപ്നം റിപ്പോർട്ടറിലൂടെ യാഥാർത്ഥ്യമാക്കി ഭിന്നശേഷിക്കാരനായ കോഴിക്കോട് ചങ്ങരോത്ത് സ്വദേശി വാര്യർക്കണ്ടി പ്രദീപൻ. reporter ലോഞ്ചിംഗ് ഡേയിൽ സംപ്രേഷണം ചെയ്ത വാർത്ത കണ്ടാണ് Indian Institute of Commerce Lakshya പ്രദീപനായി വീട് നിർമ്മിച്ചു നൽകിയത്. വീടിനായുള്ള പ്രദീപന്റെ 20 വർഷത്തെ കാത്തിരിപ്പിനാണ് അതോടെ വിരാമമായത്.
ചോർന്നൊലിക്കുന്ന ഒറ്റമുറിക്കൂര ഇനി ഓർമ്മകളിൽ മാത്രം. പ്രദീപന്റെയും ഭാര്യയുടെയും ദുരിത ജീവിതം കഴിഞ്ഞ ജൂലൈ 1-ന് പകലാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. അന്ന് രാത്രിയിൽ മീറ്റ് the എഡിറ്റേഴ്സിൽ ലക്ഷ്യ MD Orwell ലേണലിന്റെ പ്രഖ്യാപനമെത്തി. പ്രദീപിന് അടച്ചുറപ്പുള്ള വീട് നിർമ്മിക്കുമെന്ന വാഗ്ദാനം.
അദ്ദേഹത്തിന് ഗവൺമെന്റിൽ നിന്ന് സഹായം കിട്ടാത്തത് നിയമക്കുരുക്കിന്റെ പേരിലാണ്. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തെ സഹായിക്കണമെന്ന് തോന്നി. ഞാനപ്പോൾ തന്നെ reporter ടീമുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന് വീട് വെച്ച് കൊടുക്കാൻ കഴിയുമെന്ന് ഞാൻ reporter ടീമിനെ അറിയിച്ചു. അപ്പൊ ഇത് reporter ലോഞ്ചിങ് ഡേയിൽ തന്നെ ഫൈറ്റ് ഫോർ ജസ്റ്റിസ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ചെയ്യണമെന്ന് തോന്നി. അപ്പൊ ഇത് സമ്മതിച്ച reporter ടീമിന് ഞങ്ങൾ ലക്ഷ്യ ടീമിന്റെ നന്ദിയുണ്ട്.
യഥാർത്ഥത്തിൽ
പ്രദീപിനോട് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങളാണ് നന്ദി പറയേണ്ടത്.
8 മാസങ്ങൾക്കിപ്പുറം പ്രദീപന്റെ സ്വപ്നത്തിന്റെ താക്കോൽ കൈമാറി.
അപ്പൊ താക്കോൽ വേണ്ടേ? അപ്പോൾ താക്കോൽ ദാനം നിർവഹിക്കാൻ വേണ്ടി റിപ്പോർട്ടറിന്റെ MD managing എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ, ഒപ്പം ലക്ഷ്യ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കൊമേഴ്സിന്റെ MD Orwell Lionel, ഒപ്പം ഞങ്ങളുടെ നെറ്റ്വർക്ക് പ്രസിഡന്റ് അനിൽ ഐരൂർ എന്നിവർ വരുന്നു. Please sir, please please. അപ്പോൾ സന്തോഷകരമായ മുഹൂർത്തം. പ്രേക്ഷകരെ നിങ്ങളും കൈയടിച്ചാട്ടെ. സന്തോഷകരമായ കാര്യം, ദാ പ്രദീപിന് ഒരു വീട് വരുന്നു. ഇനി പാലുകാച്ചൽ ചടങ്ങാണ് നടക്കാൻ പോകുന്നത് അല്ലേ?
ഇനി സുരക്ഷിതമായ ഭവനത്തിൽ പ്രദീപനും കുടുംബത്തിനും കിടന്നുറങ്ങാം.
എത്രയോ വർഷങ്ങൾ ശ്രമിച്ചിട്ട് ഒരു നിമിഷം കൊണ്ടത് തരാ എന്ന് പറയുമ്പോൾ എനിക്കതത്ര ഇത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അന്നത്തെ അവസ്ഥ വെച്ച് നോക്കാൻ ഞാൻ ഇത് വിശ്വസിക്കുന്നില്ല. ഇന്ന് യാഥാർത്ഥ്യമായി, ഇന്ന് യാഥാർത്ഥ്യ.
എന്താ ഇന്ന് വിശ്വസിച്ചോളൂ, ഇത് യാഥാർത്ഥ്യമാണ്. ഇനി ഇതിന് വേറെ ആരും അവകാശികളില്ല.
Reporter TV managing editor and managing director Anto Augustine, reporter network president Anil Ayiroor, consulting editor doctor Arun Kumar, Indian Institute of Commerce Lakshya MD Orwell Lionel, Changaroth panchayat president Unni Vengeri എന്നിവർ സന്തോഷ നിമിഷത്തിന് സാക്ഷികളായി.
ഉദ്ഘാടന ദിവസമാണ് നമ്മൾ ഈ വാർത്ത പ്രക്ഷേപണം ചെയ്യുന്നത്. അപ്പം ഈ ഓർവെൽ നമ്മളെ വിളിച്ച്, ലക്ഷ്യ നമ്മളെ വിളിച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ഏറ്റെടുത്ത് നടത്തിക്കോളാമെന്ന് ഓർവെൽ നമ്മളോട് പറയുകയാണ്. പക്ഷെ ഒരു കാര്യത്തിൽ നമ്മൾ വളരെ ചാരിതാർത്ഥ്യത്തോടെയാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. കാരണം അധികം താമസിക്കാതെ തന്നെ ഏകദേശം 7 മാസം കൊണ്ട് ഈ വീട് കംപ്ലീറ്റ് ചെയ്ത് ഇത്രയും സന്തോഷത്തിലുള്ള ദിവസത്തിൽ തന്നെ നമുക്ക് ഇവർക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷമാണ്.
ലോഞ്ച് ജൂലൈ 1-ാം തീയതി reporter നെറ്റ്വർക്ക് ലോഞ്ച് ചെയ്തു. ഇപ്പോൾ 8-ാമത്തെ മാസം കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ട് വീട്, ഇപ്പോൾ രണ്ടാമത്തെ വീട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന ചെറിയ കാര്യങ്ങൾ ചെയ്യണു.
പ്രദീപേട്ടൻ്റെ മനോഹരമായ വീട് രാവിലെ തന്നെ കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞു. ഒരാളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും അദ്ദേഹത്തിൻ്റെ വീട്. ഇവിടെ വന്ന് നാട്ടുകാരെയും അദ്ദേഹത്തെയൊക്കെ കണ്ടപ്പോൾ ശരിക്കും മനസ്സ് നിറഞ്ഞു എന്ന് തന്നെ പറയാം.
ചുരുങ്ങിയ സമയം കൊണ്ട് മനോഹരമായി വീട് നിർമ്മിച്ച കരാറുകാരൻ ബാലകൃഷ്ണനെയും ചടങ്ങിൽ ആദരിച്ചു.
കാര്യം ആ വീട് ആ കണ്ടീഷനിൽ നിർമ്മിച്ച് കിട്ടുക എന്നുള്ളത് അത്രയേറെ ബുദ്ധിമുട്ടുള്ള കാര്യം. Thank you ബാലചേട്ടാ, സ്നേഹം. അപ്പൊ നമ്മൾ ഒരുമിച്ച് തന്നെ അങ്ങോട്ട് കയറുന്നു. അപ്പൊ എന്നാലും ചേച്ചിയും പ്രദീപേട്ടനും കൂടി വീട്ടിൽ.
reporter കോഴിക്കോട്.